അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഉള്ഹിയ്യത്തുമായി ബന്ധപ്പെട്ട് ഒരുപാട് സുന്നത്തുകളുണ്ട്. ആ സുന്നത്തുകളിലേക്കാണ് തഴവ ഉസ്താദ് ഇനി പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും ഒരുപാട് സുന്നത്തുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇടഭാഗത്തേക്ക് കിടത്തലും അത് സുന്ന, അതിനാക്കത്തായാലോ നിർത്തണമെന്ന. മൃഗത്തിനെ ഇടത്തുഭാഗത്തേക്ക് കിടത്തണം, വലത്തുഭാഗത്തേക്ക് തല വരണം. എന്നിട്ട് കിബിലയ്ക്ക് നേരെ മൃഗത്തെ തിരിക്കണം. മൃഗത്തെ തിരിച്ചില്ലെങ്കിലും ആ കഴുത്തു ഭാഗം തിരിക്കണം, കഴുത്തും തലയും തിരിക്കണം. അറുക്കുന്നവനും കിബിലയ്ക്ക് മുന്നിടണം, അത് സുന്നത്താണ്. വയുസന്നു ഇസ്തിഖ്ബാലു ലിദ്ദാബിഹി വബി മദ്ബഹിഹാ. ദാബിഹ് അറുക്കുന്നവൻ കിബിലയ്ക്ക് മുന്നിടണം. അറുക്കുന്ന സ്ഥലം കഴുത്ത് ഭാഗം കിബിലയ്ക്ക് മുന്നിടണം. ലഅന്നൽ ഖിബിലത്ത അഷ്റഫുൽ ജിഹാദ്, ഭാഗങ്ങൾ വെച്ച് ഏറ്റവും അഷ്റഫായ സ്ഥലം ഖിബിലയാണ്. ജിഹാത്തു സിത്ത് ആറാണ്. തെക്ക്, വടക്ക്, പടിഞ്ഞാറ്, കിഴക്ക്, മുകൾ ഭാഗം, താഴ്ഭാഗം. ഈ ആറു ഭാഗത്തിൽ ഏറ്റവും അഷ്റഫായ സ്ഥലം ഖിബിലയാണ്. വദാലിക ഫി തളഹിയ്യത്തി വദാലിക ഫിൽ തളഹിയ്യത്തി വൽ ഹദിയി അഖദു മിൻഹു ഫി ഗൈരിഹാ. ഉളഹിയ്യത്തും ഹദിയയും അറുക്കപ്പെടുന്നത് ഖിബിലയ്ക്ക് നേരെ ആവൽ ശക്തിമത്തായ സുന്നത്താണ്. മറ്റുള്ള അറവുകളും അങ്ങനെയാണ്. പക്ഷേ ഉളഹിയ്യത്തും ഹദിയയും ശക്തിമത്തായ സുന്നത്താണ് ഖിബിലയ്ക്ക് മുന്നിടൽ. കാരണം വലി അന്നൽ ഇസ്തിഖ്ബാല ഫിൽ ഇബാദാത്തി മുസ്തഹബ്ബുൻ, ഖിബിലയ്ക്ക് മുന്നിടൽ പല ആരാധനകളിലും സുന്നത്താണ്. വുളു എടുക്കുമ്പോൾ ഖിബിലയ്ക്ക് മുന്നിടണം, ഖുർആൻ ഓതുമ്പോൾ ഖിബിലയ്ക്ക് മുന്നിടണം. ഇങ്ങനെ ഒരുപാട് ഖിബിലയ്ക്ക് മുന്നിട്ടുള്ള ഇബാദത്തുണ്ട്. ബൽ വാജിബുൻ ഫീ ബഅദിഹാ, എന്നാൽ ചില കാര്യങ്ങളിൽ ഷർത്തും വാജിബുമാണ്. നിസ്കാരത്തിൽ ഖിബിലയ്ക്ക് മുന്നിടൽ ഷർത്താണല്ലോ. ഇങ്ങനെ ഇബാദത്ത് മുഴുവനും ഖിബിലയ്ക്ക് നേരെ ആകുന്നത് കൊണ്ട് ഉളഹിയത്തും അത് ഖിബിലയിലേക്ക് ആകലാണ് നല്ലത്. പക്ഷേ അത് നാക്കത്തായാലോ നിർത്തണമെന്ന, ഒട്ടകത്തെയാണ് അറുക്കുന്നത്. ഒട്ടകത്തിന് വലിയ കഴുത്താണല്ലോ. നമ്മൾ ഈ സാധാരണ നമ്മൾ പോത്തിനെയോ ആടിനെയോ അറുക്കുന്നത് പോലെ കിടത്തി അങ്ങനെ നീട്ടി വെച്ച് അറുക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് അറുക്കുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് നടത്തുന്നത്. നമ്മുടെ നാട്ടിൽ ആ ഒട്ടകമോ അറുക്കലോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് പരിചയമില്ല എന്ന് മാത്രം. അറുക്കുന്നവർക്കത് അസ്ഹലാണെന്നുള്ളതാ, കിടത്തൽ വലത്തായാൽ കറാഹത്തുള്ളതാ.
ഈ രൂപത്തിൽ അറക്കുന്നത് കൊണ്ട് അറക്കുന്നവർക്ക് വളരെ എളുപ്പമായി അറക്കാൻ പറ്റും. എങ്ങനെ? ഉടല് തെക്കോട്ടും തല വടക്കോട്ടും കഴുത്ത് പടിഞ്ഞാറോട്ട് വെച്ച് അത് മൃഗത്തെ പടിഞ്ഞാറോട്ട് തിരിച്ച് അറുക്കുന്നത് ഏറ്റവും എളുപ്പത്തിൽ അറുക്കാൻ കഴിയും. അതുപോലെ ഒട്ടകത്തിന്റെ കാര്യം അങ്ങനെയാണ്. വലത്തോട്ട് ഒരിക്കലും മൃഗത്തെ കിടത്താൻ പാടില്ല. ഷർവാനയിൽ നീ നോക്കിയാൽ കാണുന്നതാ 325 9-ലുള്ളതാ. വലം കാല് കെട്ടരുതെന്നുമാ പറയുന്നത്, മറ്റുള്ള മൂന്നും കെട്ടലാ വേണ്ടുന്നത്. അറുക്കുന്ന സമയത്തിന് മുമ്പ് മൃഗത്തിന്റെ കൈകാലുകൾ കെട്ടണമല്ലോ. കൈകാല് കെട്ടുക എന്ന് പറയുന്നത് കൈകാല് കെട്ടാതെ അറുക്കാൻ പറ്റുമോ? പറ്റില്ല. അത് വലിയ ബുദ്ധിമുട്ടാകും, വലിയ പ്രയാസമാകും. അതുകൊണ്ട് കൈകാലുകൾ കെട്ടണം. പക്ഷേ ആ കെട്ടുന്ന സമയത്ത് വലങ്കാല് കെട്ടരുതെന്നാണ് പറയുന്നത്. ഒരു കൈയും വലം കാല്, വലത്തെ കാല് കെട്ടാതെ ഇടത്തെ കാലും രണ്ട് കൈയും കെട്ടണം. വലത്തെ കാല് കെട്ടാതെ അയച്ചു വിടണം. അത് സുന്നത്താ, അത് നല്ലതാണ്, സുന്നത്താണ്. എന്താ കാരണം? വലം കാലനക്കിയ നക്കിയ എന്നാൽ സ്വസ്ഥത, അതിനുണ്ട് കെട്ടൽ കൊണ്ട് ഉണ്ടേ കഷ്ടത. അറുക്കുന്ന സമയത്ത് ആ വലത്തെ കാലിങ്ങനെ അനക്കി അനക്കി കെട്ടിയിട്ടില്ലല്ലോ, അനക്കി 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 ഇരുന്നാൽ അതിലേക്കൊരു സ്വസ്ഥതയുണ്ട്. അല്ലെങ്കിൽ വളരെ കഷ്ടമാണ്, ചെയ്യരുത്. വയുന്തബു അൻ യൻഹറ അൽ ബഖറ വൽ ഗനമ വൽ ഖൈല വനഹ്വഹ മുൽതജിഅത്തൻ മശ്ദൂദത്തൽ ഖവായിമി. ആടായാലും കുതിരയായാലും പശുവായാലും ഇതിനൊക്കെ അറുക്കേണ്ടത് ആടായാലും അതിൻ്റെ കാലുകളെ കെട്ടപ്പെട്ടതായിട്ടാണ്. കയ്യും കാലും എന്ന് പറയുന്നെങ്കിൽ പോലും മൊത്തത്തിൽ കാലുകളെന്നാ പറയുന്നത്. അതിൻ്റെ കാലുകളെ എല്ലാം കെട്ടപ്പെട്ടതായിട്ട് അറക്കണം. ഇല്ല രിജിലൽ യുംനാ, വലത് കാലൊഴികെ. ഫതത്റുക ലിതസ്രീഹി ബിതഹ്രീകിഹാ, അതിനെ അനക്കൽ കൊണ്ട് ആ മൃഗത്തിന് സന്തോഷമുണ്ടാകും, റാഹത്തുണ്ടാകും. അതുകൊണ്ട് വലത്തെ കാലിനെ കെട്ടാൻ പാടില്ല. പക്ഷേ ഇത് നമ്മുടെ നാട്ടിലൊക്കെ എല്ലാ കാലുകളെയും ചുറ്റി വരിഞ്ഞ് അനങ്ങാൻ പറ്റാത്ത രീതിയിലാണ് ഉള്ളത്. അതുകൊണ്ട് അത് ശരിയല്ല. വലോ അകസ ഹല്ല, ഇനി നാലും കൂടി കെട്ടിയാലും ഹലാലാണ്, കുഴപ്പമൊന്നുമില്ല, അറവിന് കുഴപ്പമൊന്നുമില്ല. ലാകിന്നഹു ഖിലാഫുൽ അഫ്ളൽ, ശ്രേഷ്ഠതയ്ക്ക് എതിരാണത്. അതുകൊണ്ട് അറക്കുന്ന സമയം വലത്തേക്കാൽ കെട്ടാതിരുന്നാൽ മതി. ബാക്കിയുള്ളത് കെട്ടി അറുത്താൽ ഒരിക്കലും മൃഗം ഓടിപ്പോവുകയോ ചാടിപ്പോവുകയോ ഒന്നുമില്ല.
ശറഹുൽ മുഹദ്ദബ് നോക്ക് 8-ൽ തന്നിതും 408-ാം പേജിലാ പറയുന്നത്. ഈ വിഷയങ്ങളൊക്കെ ശറഹുൽ മുഹദ്ദബിൽ നല്ലതുപോലെ വളരെ വ്യക്തമായി മഹാനവർകൾ അതിന്റെ മുസന്നിഫ് എഴുതിയിട്ടുണ്ട്. 8-ാം വാള്യത്തിൽ 408-ാം പേജിൽ കാണാവുന്നതാണ്. കത്തിക്ക് മൂർച്ച വരുത്തലും കത് സുന്ന, നബി അന്നറുത്തതും അപ്രകാരവുമെന്ന. നല്ലതുപോലെ എന്ത് ചെയ്യണം? കത്തിക്ക് മൂർച്ച കൂട്ടണം, നല്ലതുപോലെ മൂർച്ച കൂട്ടണം. മൂർച്ച കൂട്ടിയില്ലെങ്കിൽ അതിൻ്റെ വേദനകളൊക്കെ അനുഭവിക്കുന്നത് ആ മൃഗമാണ്. അലിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അന്ന റജുലൻ അൽജഅ ശാത്തൻ യുരീദു അൻ യദ്ബഹഹ. ഒരാള് ആടിനെ അറക്കാൻ വേണ്ടി എന്ത് ചെയ്തു? കിടത്തിയിട്ട് അതിന്റെ മുമ്പിൽ വെച്ച് വഹുവ യഹദ്ദു ശഫറതഹു, അതിന്റെ മൂർച്ച കൂട്ടി, കത്തിക്ക് മൂർച്ച കൂട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചൂടായി, അതുരീദു അൻ തുമീതഹാ മുതാദ്, എന്താണ് നീ കാണിക്കുന്നത്, കൊല്ലുകയാണോ എന്നൊക്കെ പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൂടായി. അതുകൊണ്ട് മൃഗത്തിന്റെ മുമ്പിൽ വെച്ച് ഒന്നും മൂർച്ച കൂട്ടാൻ പാടില്ല. ഹല്ല ഹദ്ദദക ശഫർതക ഖബ്ല അൻ തൽജഇഹാ, നീ ഇതിനെ കിടത്തുന്നതിന് മുമ്പ് അതിന് മൂർച്ച കൂട്ടിക്കൂടായിരുന്നോ എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഴക്ക് പറഞ്ഞു. അപ്പൊ മൂർച്ച കൂട്ടണം, അത് നിർബന്ധമാണ്, അത്യാവശ്യമാണ്. മൂർച്ചയില്ലാത്ത മൃഗം, പിന്നെ മൂർച്ചയില്ലാത്ത കത്തി കൊണ്ട് ഒരിക്കലും മറക്കാൻ പാടില്ല. അത് വളരെ വലിയ കുറ്റമാണ്. അത് നല്ലതുപോലെ സൂക്ഷിക്കണം. ഇങ്ങനെ ഒരുപാട് സുന്നത്തുകൾ മഹാനവർകൾ പറഞ്ഞു തരുന്നു. എല്ലാം അറിയാനും കേൾക്കാനും മനസ്സിലാക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.